രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാഃ പതയേ നമഃ. എല്ലാവർക്കും എൻ്റെ വിനീതമായ പ്രണാമം. സീതാ രാഘവ ഹനുമത് സംവാദം പറഞ്ഞു കേൾപ്പിക്കാം എന്ന് പറഞ്ഞ് പറഞ്ഞു തുടങ്ങുകയാണ് ശ്രീ പരമേശ്വരൻ. എങ്കിലോ മുന്നം ജഗന്നായകൻ രാമദേവൻ പങ്കജവിലോചനൻ പരമാനന്ദമൂർത്തി. പറയാം, പണ്ട് ജഗത്തിന്റെ നായകനായ എന്ന് പറഞ്ഞാൽ ഭൂമണ്ഡലത്തിന്റെ ചക്രവർത്തിയായ അല്ലെങ്കിൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുടെ ഈശനായ ശ്രീരാമൻ പങ്കജവിലോചനൻ, താമരയുടെ ഇതളുകൾ പോലെ മനോഹരമായ കണ്ണുകളോടുകൂടിയവൻ, പരമാനന്ദമൂർത്തി, പരമാനന്ദ സ്വരൂപനായിരിക്കുന്ന ഈ ശ്രീരാമൻ ദേവകണ്ഠകനായ പങ്ക്തികണ്ഠനെ കൊന്ന് ദേവിയും അനുജനും വാനരപ്പടയുമായി സത്വരം അയോധ്യ പുക്ക് അഭിഷേകവും ചെയ്തു. രാവണ നിഗ്രഹത്തിന് ശേഷം ശ്രീരാമൻ അയോധ്യയിലേക്ക് മടങ്ങുന്ന കാര്യമാണ് പറയുന്നത്. അതിനു മുമ്പുള്ള കഥയൊന്നും പറഞ്ഞില്ല, അത് പിന്നീട് വ്യക്തമാക്കും. ഈ രാവണനെ കൊന്നതിന് ശേഷം അയോധ്യയിലേക്ക് തിരിച്ചെത്തിയ രാമന്റെ കാര്യമാണ് പറയുന്നത്. ദേവകണ്ഠകനായ പങ്ക്തികണ്ഠനെ കൊന്ന ദേവന്മാരുടെ ശത്രുവായ, ദേവന്മാരുടെ ശത്രു ആണല്ലോ രാവണൻ, ദേവന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന ആ പങ്ക്തികണ്ഠൻ, പങ്ക്തി പത്ത്, ദശകണ്ഠൻ രാവണൻ എന്നർത്ഥം. ആ രാവണനെ കൊന്ന് ദേവിയും അനുജനും വാനരപ്പടയുമായി സീതാദേവിയും അനുജനായ ലക്ഷ്മണനോടൊപ്പവും വാനര സൈന്യത്തോടും ഒപ്പം സത്വരം അയോധ്യ പുക്ക് അഭിഷേകവും ചെയ്തു. പെട്ടെന്ന് തന്നെ ലങ്കയിൽ നിന്ന് അയോധ്യയിലെത്തി പട്ടാഭിഷേകവും ഒക്കെ നടത്തി. സത്താമാത്രാത്മാ സകലേശൻ അവ്യയൻ നാഥൻ മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദരവീരന്മാരാലും. ആരൊക്കെ അവിടെ സന്നിഹിതരായിരുന്നു ഈ അഭിഷേകത്തിൽ എന്നാണ് പറയുന്നത്. ആരാണ് ഈ ശ്രീരാമൻ? സത്താമാത്രാത്മാ അസ്തിത്വം സ്വരൂപമായിട്ടുള്ള നാശമില്ലാത്ത എന്നും നിലനിൽക്കുന്ന സ്വരൂപത്തോടുകൂടിയ ആത്മാവാണ് ശ്രീരാമൻ. സകലേശൻ എല്ലാറ്റിന്റെയും നാഥനാണ്. അവ്യയൻ നാശമില്ലാത്തവനാണ്. അങ്ങനെയുള്ള പ്രഭുവായ രാമൻ മിത്രപുത്രാദികളാം മിത്രവർഗത്താലും അത്യുത്തമന്മാരാം സഹോദരവീരന്മാരാലും. മിത്രപുത്രാദികളാം മിത്രവർഗത്താലും. മിത്രപുത്രാദികൾ എന്ന് പറഞ്ഞാൽ മിത്രന്റെ പുത്രൻ തുടങ്ങിയവർ. മിത്രൻ സൂര്യൻ, സൂര്യപുത്രൻ സുഗ്രീവൻ, സുഗ്രീവൻ തുടങ്ങിയ സുഹൃത് ഗണങ്ങളോടും അത്യുത്തമന്മാരാം സഹോദരവീരന്മാരാലും ഉത്തമന്മാരായ സഹോദരന്മാരാകുന്ന വീരന്മാരാലും ദർശിക്കപ്പെട്ട് കാണപ്പെട്ട് ആ പട്ടാഭിഷേക സമയത്ത് സ്ഥിതി ചെയ്തു എന്നാണ്. സഹോദര വീരന്മാർ എന്ന് പറഞ്ഞാൽ ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ, അവരാണ് സഹോദര വീരന്മാർ. അവരുണ്ടപ്പോ അവിടെ ഈ പട്ടാഭിഷേകത്തിൽ കീകസാത്മജാസുതനാം വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും. കീകസാത്മജ എന്ന് പറഞ്ഞാൽ കൈകസി എന്നർത്ഥം. കൈകസി ആരാണ് ഈ കൈകസി? രാവണന്റെ മാതാവാണ് കൈകസി. കീകസാത്മജാസുതൻ എന്ന് പറഞ്ഞാൽ കൈകസിയുടെ മകനായ രാവണൻ. കീകസാത്മജാസുതനാം വിഭീഷണനാലും. ഈ കൈകസിക്ക് രാവണൻ മാത്രമല്ല മകൻ, ആ മകനെ കൊന്നുകഴിഞ്ഞു ശ്രീരാമൻ. വിഭീഷണനും മകനാണ്. അപ്പൊ ഇവിടെ കീകസാത്മജാസുതനാം വിഭീഷണനാലും കൈകസിയുടെ പുത്രനായ വിഭീഷണനാലും ലോകേശാത്മജനായ വസിഷ്ഠാദികളാലും. ലോകേശൻ ബ്രഹ്മാവ്, ബ്രഹ്മാവിന്റെ മകനാണ് വസിഷ്ഠൻ. വസിഷ്ഠൻ തുടങ്ങിയ ആചാര്യന്മാരാലും സേവ്യനായി, അവരാൽ സേവിക്കപ്പെട്ടവനായി സൂര്യകോടി തുല്യ തേജസ ജഗത്ശ്രാവ്യമാം ചരിതവും കേട്ട് കേട്ട് ആനന്ദിച്ച് അവരെല്ലാവരും കൂടിയിട്ടുണ്ട് എന്നാണ്. വസിഷ്ഠ പ്രഭൃതികൾ, സഹോദരന്മാർ, സുഹൃത്തുക്കൾ, ഇവരെല്ലാവരാലും സേവിക്കപ്പെട്ടവനായി സൂര്യകോടി തുല്യ തേജസ, കോടിക്കണക്കിന് സൂര്യന്മാരുടെ തേജസ് കൊണ്ട് അല്ലെങ്കിൽ അവരുടെ തേജസ്സിന് ഒത്ത തേജസ്സോട് കൂടിയവൻ മഹാതേജസ്വിയായ ശ്രീരാമൻ ജഗത്ശ്രാവ്യമാം ചരിതവും കേട്ട് കേട്ട് ആനന്ദിച്ച്, ലോകത്തിലുള്ളവരെല്ലാവരും കേട്ടിരിക്കേണ്ടതാണ് രാമചരിതം. അങ്ങനെയുള്ള രാമചരിതത്തെ മറ്റുള്ളവർ പറയുന്നു. രാമന്റെ വീരഗാഥകൾ, എങ്ങനെയാണ് രാവണനെ കൊന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ മറ്റുള്ളവർ വർണ്ണിച്ചു കേൾക്കുന്നു. അതൊക്കെ കേട്ട് സന്തോഷിച്ചുകൊണ്ട് സിംഹാസനത്തിലിരിക്കുന്നു ശ്രീരാമൻ. നിർമ്മല മണിലസത് കാഞ്ചന സിംഹാസനേ തൻ മായാദേവിയായ ജാനകിയോടും കൂടി നിർമ്മലമായ മാലിന്യങ്ങളൊന്നുമില്ലാത്ത ശുദ്ധമായ രത്നം പതിച്ച സ്വർണ സിംഹാസനത്തിലാണ് ശ്രീരാമൻ ഇരിക്കുന്നത്. ആ സിംഹാസനത്തിൽ പത്നിയായ സീതാദേവിയോടൊപ്പം ആസനസ്ഥനായിരിക്കുന്നു. തൻ മായാദേവിയായ ജാനകിയോടും കൂടി. സീത ആരാണ്? രാമൻ പരമാത്മാവാണ്. സീത പരമാത്മശക്തിയായ മായ തന്നെയാണ്. അതുകൊണ്ടാണ് മായാദേവി. ആ മായയെ തന്നെ ഒരു ദേവിയുടെ സ്ഥാനം നൽകി നാം ആരാധിക്കുന്നു. അമ്മേ മഹാമായേ എന്നൊക്കെ നമ്മൾ വാഴ്ത്താറില്ലേ? ആ മായാദേവിയായ ജാനകിയോടും കൂടി സാനന്ദമിരുന്ന അരുളിയിടുന്ന നേരം പരമാനന്ദമൂർത്തി തിരുമുമ്പിലാം മാറുഭക്ത്യാ വന്ദിച്ചു നിൽക്കുന്നൊരു ഭക്തനാം ജഗത്പ്രാണനന്ദനൻ തന്നെ തൃക്കൺ പാർത്ത് കാരുണ്യമൂർത്തി. ജാനകിയോടുകൂടി അങ്ങനെ സിംഹാസനത്തിൽ ഇരിക്കുന്ന ശ്രീരാമൻ വളരെ സന്തുഷ്ടനായി പരമാനന്ദമൂർത്തിയായി തിരുമുമ്പിലാമാറ് ഭക്തിയാ വന്ദിച്ചു നിൽക്കുന്ന, തന്റെ മുമ്പിൽ വളരെ വിനയാന്വിതനായി ഭക്തിയോടുകൂടി പ്രണമിച്ചു നിൽക്കുന്ന ഭക്തനായ ജഗത് പ്രാണനന്ദനൻ, ജഗത്തിന്റെ പ്രാണനാണ് വായു, വായുകുമാരൻ ഹനുമാൻ തന്നെ തൃക്കൺ പാർത്ത് ആ ഹനുമാനെ സ്നേഹപൂർവം നോക്കിയിട്ട് കാരുണ്യമൂർത്തി മന്ദഹാസവും പൂണ്ടു സീതയോടരുൾ ചെയ്തു. കാരുണ്യമൂർത്തിയായ ശ്രീരാമൻ പുഞ്ചിരി തൂകിക്കൊണ്ട് സീതയോട് ഇങ്ങനെ പറഞ്ഞു. എന്താ പറഞ്ഞത്? സുന്ദരരൂപേ ഹനുമാനെ നീ കണ്ടായല്ലീ, നിന്നിലും എന്നിലുമുണ്ടെല്ലാ നേരവും ഇവൻ തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭക്തി നാഥേ ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞ് ഒന്നിലും ഒരു നേരം ആശയുമില്ലയല്ലോ. ഹേ സുന്ദരിയായ സീതേ, ഹനുമാനെ നീ കണ്ടായല്ലീ, പഴയ മലയാളമാണല്ലോ, ഹനുമാനെ നീ കാണുന്നില്ലേ? നിന്നിലും എന്നിലും ഉണ്ട് എല്ലാ നേരവും ഇവൻ തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭക്തിനാഥേ. ഹേ പ്രിയേ, നിന്നിലും എന്നിലും ഈ ഹനുമാന് അകൈതവമായ ഭക്തിയാണുള്ളത്. യാതൊരു കപടതയുമില്ലാത്ത നിർമ്മലമായ ഭക്തി ഈ വായുപുത്രനുണ്ട്. തന്നുള്ളിൽ അഭേദയായുള്ളൊരു ഭക്തി, യാതൊരു ഭേദവും ഇവൻ കാണുന്നില്ല. ശ്രീരാമനും സീതയും രണ്ടുപേരാണ് എന്നുള്ള വിചാരം തന്നെയില്ല. നമ്മെ രണ്ടുപേരെയും ഒന്നായിട്ട് തന്നെ കാണുന്നു ഈ പരമഭക്തനായ ഹനുമാൻ. ധന്യേ ഹേ ധന്യേ സന്തതം പരമാത്മജ്ഞാനത്തെ ഒഴിഞ്ഞ്, പരമാത്മജ്ഞാനം അല്ലാതെ അതൊഴിച്ച് ഒന്നിലും ഒരു നേരം ആശയുമില്ലല്ലോ. ഈ ഹനുമാന് ജ്ഞാനം എന്ന വിഷയത്തിലല്ലാതെ മറ്റൊന്നിലും അല്പം പോലും ഒരു നേരവും ആഗ്രഹമില്ല. നിർമ്മലൻ ആത്മജ്ഞാനത്തിനിവൻ പാത്രമത്രേ, നിർമ്മമൻ നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. ആരാണ് ഈ ഹനുമാൻ? നിർമ്മലൻ, ഉള്ളിൽ യാതൊരു കളങ്കവുമില്ലാത്തവൻ. ആത്മജ്ഞാനത്തിനിവൻ പാത്രമത്രേ. ചിത്തശുദ്ധി നേടിയവർക്കാണ് ആത്മജ്ഞാനം ഉപദേശിക്കപ്പെടുക. അവരിൽ മാത്രമേ ഈ ആത്മജ്ഞാനം പ്രകാശിക്കുകയുമുള്ളൂ. അങ്ങനെ നിർമ്മലനായതുകൊണ്ട് ഇവൻ ആത്മജ്ഞാനത്തിന് പാത്രമായിരിക്കുന്നു, യോഗ്യതയുള്ളവനായിരിക്കുന്നു. നിർമ്മമൻ, എന്റേത് എന്ന ഭാവം ഈ ഹനുമാന്റെ ഉള്ളിൽ അശേഷമില്ല. നിത്യബ്രഹ്മചാരികൾ മുമ്പനല്ലോ. ബ്രഹ്മചാരികൾ എന്ന് പറഞ്ഞാൽ വിവാഹ ജീവിതമൊന്നുമില്ലാതെ ഒറ്റയ്ക്ക് കഴിയുന്ന നിത്യബ്രഹ്മചാരികളുടെ മുമ്പനാണ്, അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നവനാണ്. കൽമഷം ഇവൻ ഏതുമില്ലെന്നു ധരിച്ചാലും ഇവന്റെ ഉള്ളിൽ യാതൊരു തരത്തിലുള്ള കളങ്കവുമില്ല എന്ന് ഹേ സീതെ മനസ്സിലാക്കിയാലും തൻ മനോരഥത്തെ നീ നൽകണം മടിയാതെ. ആ ഹനുമാന്റെ ആഗ്രഹം നീ സാധിപ്പിച്ചു കൊടുക്കണം. എന്താണ് ഹനുമാന്റെ ആഗ്രഹം? ആത്മജ്ഞാനം വേണമെന്നുള്ളത് തന്നെ. അതല്ലാതെ ഹനുമാന് വേറൊന്നിലും താല്പര്യമില്ല. അങ്ങനെയുള്ള ഹനുമാന്റെ ആഗ്രഹത്തെ നീ പൂർത്തീകരിക്കണം മടിയാതെ. അതില് ഒരു ഉപേക്ഷയും വിചാരിക്കരുത്. നമ്മുടെ തത്വം ഇവൻ അറിയിക്കണമിപ്പോൾ. ചിന്മയേ ജഗന്മയേ സന്മയേ മായാമയേ. ശ്രീരാമൻ സീതയെ നോക്കി പറയുകയാണ്, നമ്മുടെ തത്വം ഇവൻ അറിയിക്കണമിപ്പോൾ. ഞാൻ രാമൻ, നീ സീത. നമ്മൾ രണ്ടുപേരുടെയും തത്വം എന്താണ് എന്നുള്ളത് നീ തന്നെ തിരുവായി കൊണ്ട് ഇവന് പറഞ്ഞു കൊടുക്കണം. ചിന്മയേ, നീ ചിന്മയിയാണ്. ജഗന്മയേ, ജഗത്തിന്റെ രൂപത്തിൽ കാണപ്പെടുന്നത് സീതയെ നീ തന്നെയാണ്. സന്മയേ, സത്സ്വരൂപിണിയാണ് നീ. മായാമയേ, ഈ അഭിസംബോധനയിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ സീതാദേവി മായയെ സൂചിപ്പിക്കുന്ന തത്വമാണ്. സീതാദേവി എന്ന വാക്കുകൊണ്ട് മായാതത്വമാണ് ലക്ഷ്യമാക്കപ്പെടുന്നത്. അതുകൊണ്ടാണ് മായാമയേ എന്ന് അഭിസംബോധന ചെയ്യുന്നത്. ബ്രഹ്മോപദേശത്തിന് ദുർലഭം പാത്രമിവൻ ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനെടോ. സ്ത്രീകളെ നമ്മൾ സാധാരണ എടോ എന്ന് വിളിക്കാറില്ല. പക്ഷെ വടക്കൻ കേരളത്തിലൊക്കെ ആ സ്ത്രീ പുരുഷ വ്യത്യാസമില്ലാതെ എല്ലാവരെയും എടോ എന്ന് വിളിക്കാറുണ്ട്. ഇനി സ്ത്രീകൾ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പെൺകുട്ടികളൊക്കെ എന്താണോ തന്നെ കാണാത്തത് എന്ന് പറയാറില്ലേ? അപ്പൊ ഈ എടോ എന്നുള്ള വാക്ക് സ്ത്രീയെ അഭിസംബോധന ചെയ്യാനും പുരുഷനെ അഭിസംബോധന ചെയ്യാനും ഉപയോഗിക്കാവുന്നതാണ്. അതാണ് പറയുന്നത്, ബ്രഹ്മോപദേശത്തിന് ദുർലഭം പാത്രമിവൻ. ബ്രഹ്മജ്ഞാനം എല്ലാവർക്കും ഉപദേശിക്കാൻ പറ്റുകയില്ല. അതിന് അധികാരിത്വം വേണം എന്ന് പറഞ്ഞാൽ യോഗ്യത, അർഹത വേണം. സാധന ചതുഷ്ടയ സമ്പത്ത്, വിരക്തി, വിവേകം, ശമം, ദമം തുടങ്ങിയ ഗുണങ്ങൾ, മോക്ഷം വേണമെന്നുള്ള ആഗ്രഹം, ഇതാണ് സാധന ചതുഷ്ടയം. ഈ നാല് ഗുണങ്ങളും ഉള്ളവർക്ക് മാത്രമേ ബ്രഹ്മജ്ഞാനോപദേശത്തിന് അർഹതയുള്ളൂ. അങ്ങനെയുള്ളവർ വളരെ വിരളമാണ്. ബ്രഹ്മോപദേശത്തിന് ദുർലഭം പാത്രമിവൻ. ബ്രഹ്മജ്ഞാനം സ്വീകരിക്കാൻ വളരെ അപൂർവം ആൾക്കാരേ ഉള്ളൂ. എന്നാൽ ഈ ഹനുമാനാകട്ടെ അതിന് സർവഥാ യോഗ്യനാണ്. ബ്രഹ്മജ്ഞാനാർത്ഥികളിൽ ഉത്തമോത്തമനടോ. അതുമാത്രമല്ല, യോഗ്യതയുണ്ട് എന്ന് മാത്രമല്ല, ബ്രഹ്മജ്ഞാനത്തെ അഭിലഷിക്കുന്നവരിൽ വെച്ച് പരമശ്രേഷ്ഠനാണ് ഈ ഹനുമാൻ. അതായത് മുമുക്ഷുക്കളിൽ വെച്ച് ഉത്തമനാണ്, ഉത്തമനല്ല ഉത്തമോത്തമനാണ് ഈ ഹനുമാൻ. അതുകൊണ്ട് എന്തുകൊണ്ടും എല്ലാ അർഹതയും ഉള്ളവനാണ്, ബ്രഹ്മജ്ഞാനത്തെ വളരെ ആഗ്രഹിക്കുന്നവനുമാണ്. അതുകൊണ്ട്.